നസ്കർ, വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച നേതാവാണ് Rahul Gandhi. അച്ഛനും മുത്തശ്ശിയും മുതുമുത്തശ്ശനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരായിരുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ പരമാധികാരം കാത്തുസൂക്ഷിച്ചവർ. അതിന് തുടർച്ചയായി എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയുമാണ് Rahul Gandhi ജനിക്കുന്നത്. ഡൽഹിയിൽ ഡോൺ സ്കൂളിൽ പഠിക്കുന്നു. പിതാവിൻ്റെ മരണത്തെ തുടർന്ന് സ്കൂൾ പഠനം പൂർത്തിയാക്കുന്നില്ല. സെന്റ് സ്റ്റീഫൻസിൽ കുറച്ചു കാലം പോകുന്നു. അവിടെ നിന്നും ഹാർവാർഡിലേക്ക് പോകുന്നു. അവിടെ നിന്നും ഫ്ലോറിഡയിലെ റോളിൻസ് കോളേജിലേക്ക് പഠനം മാറ്റുന്നു. അവിടെയാണ് പഠനം പൂർത്തിയാക്കുന്നത്. കേംബ്രിഡ്ജിൽ നിന്നും MPhilലും പാസ്സായി. പിന്നീട് ലണ്ടനിലെ ഒരു മാനേജ്മെന്റ് കൺസൾട്ടൻസി ഫേമിൽ ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നു. ഇതിനിടയിൽ മുംബൈയിൽ ഒരു കൺസൾട്ടിംഗ് ഫേമും തുടങ്ങുന്നു. അങ്ങനെ സുഖജീവിതത്തിൻ്റെ പാത വെടിയാതെ മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് അമ്മ സോണിയാഗാന്ധി മകനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ നിർബന്ധിക്കുന്നത്. 21 വർഷം മുമ്പ് 2004-ലാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. അമേത്തിയിൽ അമ്മ സോണിയയ്ക്ക് പകരം രാഹുൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിച്ചു. തുടർന്നുള്ള 21 വർഷവും രാഹുൽ MP ആണ്. 2019 തെരഞ്ഞെടുപ്പിൽ അമേത്തിക്കാർ തന്നെ കൈവിടും എന്ന് രാഹുലിന് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് വയനാട്ടിൽ വന്ന് മത്സരിച്ച് ജയിച്ചില്ലായിരുന്നെങ്കിൽ രാഹുൽ MP അല്ലാതാകുമായിരുന്നു. 2024 തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ മത്സരിക്കുമ്പോൾ ആത്മവിശ്വാസം തിരിച്ചു കിട്ടാതിരുന്നതുകൊണ്ട് വയനാട്ടിലും അതേസമയം മത്സരിക്കുന്നു. അമ്മ പിന്മാറിയെടുത്ത് പകരക്കാരനായെത്തി വിജയമുറപ്പിച്ച ശേഷം തന്റെ സഹോദരിക്ക് സുരക്ഷിതമായി വയനാട് കൈമാറുകയാണ് ചെയ്തത്. ഈ അധികാര കൈമാറ്റത്തിൽ തന്നെ ഒരു അശ്ലീലമുണ്ട്. ഗാന്ധിജിയുടെ ആഗ്രഹപ്രകാരം സ്വാതന്ത്ര്യം ലഭിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നെഹ്റു വരുന്നു. നെഹ്റുവിനെ പോലെ ശക്തരായ നേതാക്കൾ ധാരാളമുണ്ടായിട്ടും നെഹ്റുവിന് ശേഷം അധികാരം മകൾ ഇന്ദിരയ്ക്ക് കൈമാറുന്നു. ഇന്ദിര അധികാരം രാഷ്ട്രീയത്തിലില്ലാത്ത മകൻ രാജീവിനും, രാജീവിന്റെ മരണശേഷം മകന് പ്രായമാവാത്തതുകൊണ്ട് ഭാര്യയ്ക്കും, അമ്മയിൽ നിന്നും മകനും പിന്നീട് കൈമാറ്റം ചെയ്ത് കിട്ടുന്നു. ഈ അധികാര കൈമാറ്റ ശ്രേണി തന്നെയാണ് കോൺഗ്രസ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും പ്രതിസന്ധിയും. 2004 ആദ്യം MP ആയി വന്ന Rahul Gandhi 3 വർഷത്തിന് ശേഷം 2007 കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാവുന്നു. അവിടെ നിന്ന് AICC president പദവി വരെ എത്തുകയാണ് Rahul Gandhi. പദവികളിലേക്ക് എത്തിയത് വൈകിയാണെങ്കിലും 2004 എത്തിയത് മുതൽ കോൺഗ്രസിലെ ഏറ്റവും വലിയ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അമ്മ സോണിയാഗാന്ധി നിയന്ത്രിച്ചിരുന്നെങ്കിലും രാഹുലായിരുന്നു പ്രധാനപ്പെട്ട നേതാവ്. 2004 Rahul Gandhi Congress പാർട്ടിയുടെ ചുമതലക്കാരനായി മാറിയതിനു ശേഷം 21 വർഷത്തിനിടയിൽ 95 തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പരാജയം ഏറ്റുവാങ്ങി എന്നാണ് BJPയുടെ IT cell മേധാവി അമിത് മാളവിയയുടെ ട്വീറ്റ്. അമിത് മാളവിയ അതിൻ്റെ ഒരു ഭൂപടവും പ്രസിദ്ധീകരിച്ചു. അതിൽ പറയുന്നു, ജമ്മു കാശ്മീരിൽ 2014, പഞ്ചാബിൽ 2007, 2012, 2022, ഹരിയാനയിൽ 2014, 19, 24, ഡൽഹി 2013, 15, 20, 25, ഗുജറാത്തിൽ 2007, 2012, 2017, 2022, മഹാരാഷ്ട്രയിൽ 2014, 19, 24, ഗോവയിൽ 2012, 17, 22, കർണാടകയിൽ 2004, 2008, 2018, കേരളത്തിൽ 2006, 2016, 2021, തമിഴ്നാട്ടിൽ 2011, 2016, പുതുച്ചേരി 2011, 21, ആന്ധ്രാപ്രദേശിൽ 2014, 2019, 2024, മധ്യപ്രദേശിൽ 2008, 2013, 2018, 2023, രാജസ്ഥാനിൽ 2013, 2023, വെസ്റ്റ് ബംഗാളിൽ 2006, 2016, 2021, ഛത്തീസ്ഗഡിൽ 2008, 2013, 23, ഒഡീഷയിൽ 2004, 9, 14, 19, 24, ജാർഖണ്ഡിൽ 2005, 2009, 2014, മേഘാലയയിൽ 2018, 2023, ത്രിപുരയിൽ 2008, 2013, 2018, 2023, മിസോറാമിൽ 18, 23, മണിപ്പൂരിൽ 17, 22, നാഗാലാൻഡിൽ 2008, 13, 18, 23, ആസാമിൽ 16, 2021, അരുണാചലിൽ 19, 24, സിക്കിമിൽ 2004, 2009, 2014, 2019, 2024, ഉത്തർപ്രദേശിൽ 2007, 2012, 2017, 2022, ഹിമാചലിൽ 2007, 2017, ഉത്തരാഖണ്ഡിൽ 2007, 2017, 2022, ബീഹാറിൽ 2005, 2010, 2020, 2025. ഇതാണ് അമിത് മാളവ്യ പുറത്തുവിട്ട 95 പരാജയങ്ങളുടെ പട്ടിക. ഈ പട്ടികയെ നിഷേധിക്കാൻ കോൺഗ്രസ് പാർട്ടിക്കും കഴിയുന്നില്ല. ഇതിനിടയിൽ വല്ലപ്പോഴുമൊക്കെ കിട്ടുന്ന ചില തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ, ചില വിജയത്തോടടുത്തുള്ള വിജയങ്ങൾ, ഇതിലൊക്കെ ആശ്വാസം കൊള്ളുകയാണ് രാഹുലും കോൺഗ്രസ് പാർട്ടിയും. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ അധികാരത്തിന് പുറത്തും അകത്തുമായി ചാടിക്കളിച്ച് കോൺഗ്രസ് ആത്മവിശ്വാസം നിലനിർത്തി രാഹുലിന്റെ കാലത്ത്. ഹിമാചലിലും കർണാടകയിലും തെലുങ്കാനയിലും വിജയമുറപ്പിച്ചു. ഇനി അടുത്ത വർഷം കേരളം മാത്രമാണ് പ്രതീക്ഷ. ബംഗാളിൽ ഒരു പ്രതീക്ഷയും കോൺഗ്രസ് പാർട്ടിക്കില്ല. കേരളത്തിൽ പോലും അത് ആവർത്തിക്കുമെന്ന് പറയാൻ കോൺഗ്രസ് പാർട്ടിക്ക് ഉറച്ചു കഴിയുന്നുമില്ല. അതേസമയം മറുഭാഗത്തെ BJP ആഴത്തിൽ വേരുകൾ ഉറപ്പിച്ച് രാജ്യത്ത് പടർന്നു പന്തലിക്കുകയാണ്. ബീഹാറിലെ ജാതി രാഷ്ട്രീയം കൃത്യമായി തടസ്സമാണെന്ന് BJPക്ക് നേരത്തെ അറിയാമായിരുന്നു. ബ്രാഹ്മണിക് ഹെജിമണിയുടെ വക്താക്കളായാണ് ബീഹാറിലെ ജനങ്ങൾ ഒരു പരിധിവരെ BJPയെ കാണുന്നത്. അതുകൊണ്ടാണ് സാധാരണ മനുഷ്യരുമായി നല്ല ആത്മബന്ധമുള്ള നിതീഷ് കുമാറിനെ തന്നെ BJP സഖ്യകക്ഷിയായി തെരഞ്ഞെടുത്തത്. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയം BJPയുടെയും രാഷ്ട്രീയമായി മാറി. പിന്നോക്ക വിഭാഗങ്ങളുടെയും ദളിതരുടെയും വക്താവായി BJP മാറുകയാണ്. ലല്ലുവിന്റെ മകൻ thejaswi yadav പിന്നോക്ക വോട്ടുകളും യാദവ വോട്ടുകളും ശേഖരിക്കുമെന്ന് കരുതപ്പെട്ടെങ്കിലും ഒരിടത്തും എത്താൻ കഴിഞ്ഞില്ല. അത്ര ആഴത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് പ്രവർത്തിക്കാൻ BJPക്ക് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ലല്ലുവിന്റെ മക്കളുടെ ആഡംബര ജീവിതവും അഴിമതി ചരിത്രവും ബീഹാറിലെ ജനങ്ങൾ മറന്നിട്ടില്ല. നാമമാത്രമായി പോലും സ്വാധീനമില്ലാത്ത കോൺഗ്രസ് പാർട്ടിക്ക് ലല്ലുവിന്റെ രാഷ്ട്രീയ പാർട്ടിയോട് സഖ്യമുണ്ടാക്കി അത് ശക്തമായി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. ആദ്യം കോൺഗ്രസ് പാർട്ടി തോറ്റത് ലല്ലുവിന്റെ പാർട്ടിക്ക് മുമ്പിലാണ്. അവരുടെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങാതെ വിമതരെ പോലും നിർത്തി തോൽവി ചോദിച്ചു വാങ്ങി. അതേസമയം BJP സംഘാടക മികവിൽ, ജനപിന്തുണയിൽ, ജനകീയ പ്രഖ്യാപനങ്ങളിൽ, സ്ത്രീകളെ ചേർത്തു നിർത്തുന്നതിൽ ഒക്കെ വിജയിച്ചു. ബഹുദൂരം മുമ്പിലായിരുന്നു ബീഹാറിൽ BJPയും നിതീഷ് കുമാറുമെന്ന് അവിടുത്തെ രാഷ്ട്രീയ പൾസറിയാവുന്നവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു.
എന്നാൽ രാഹുൽ ഗാന്ധിക്ക് മാത്രം അതേക്കുറിച്ചൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. രാഹുൽ ഗാന്ധി ഇപ്പോഴും വിജയം തട്ടിപ്പറിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ ഈ നിലപാടുമായി രാഹുൽ ഗാന്ധിക്ക് എത്ര കാലം മുമ്പോട്ട് പോകാൻ കഴിയും? 2004 മുതൽ 2014 വരെയുള്ള 10 വർഷക്കാലം രാഹുൽ ഗാന്ധി ഒപ്പമുണ്ടായിരുന്നെങ്കിലും സോണിയാഗാന്ധി തന്നെയായിരുന്നു നയിച്ചിരുന്നത്. ഈ കാലയളവിൽ തുടർച്ചയായി രാജ്യം ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടുകൂടി കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞതിന്റെ മിടുക്ക് രാഹുൽ ഗാന്ധിയുടേതായിരുന്നില്ല, സോണിയയുടേതായിരുന്നു. എന്നാൽ സോണിയാഗാന്ധി അരങ്കൊഴിഞ്ഞ് രാഹുലിനെ കൈമാറിയ 2014 സമ്പൂർണമായ പരാജയമാണ് കോൺഗ്രസിനെ തേടിയെത്തിയത്. 2004 കേവലം 145 സീറ്റ് മാത്രമുണ്ടായിട്ടും ഭരണം നടത്താൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞു. 2009 ആയപ്പോഴേക്കും ആ സീറ്റ് 200-ലേക്ക് ഉയർത്താനും സോണിയാഗാന്ധിയുടെ ചടുല നേതൃത്വത്തിന് സാധിച്ചു. 2014 ചുമതല രാഹുൽ ഗാന്ധി ഏൽപ്പിച്ചപ്പോൾ കോൺഗ്രസ് പാർട്ടി ആകപ്പാടെ നേടിയത് 44 സീറ്റ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പോലും കോൺഗ്രസ് പാർട്ടിക്ക് ഇങ്ങനെയൊരു ഗതികേടുണ്ടായിട്ടില്ല. പക്ഷേ എന്നിട്ടും രാഹുൽ ഗാന്ധി ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോയി. 2019 തെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിനെ വെറും 52 സീറ്റിൽ മാത്രം ഒതുങ്ങേണ്ടി വന്നു. എന്നിട്ടും രാഹുൽ ആത്മവിശ്വാസം കൈവിടാതെ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരുന്നു. 2024 100-ലേക്ക് ഉയർത്തിയെങ്കിലും രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിനെ രക്ഷിച്ചെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. കോൺഗ്രസ് 100 സീറ്റിലെത്തിയതും BJPക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതും ഉത്തർപ്രദേശിലെ RSSന്റെ അതൃപ്തിയാണ് എന്നെല്ലാവർക്കും അറിയാം. അതിനുശേഷം നടന്ന മഹാരാഷ്ട്ര, ബീഹാർ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടി BJPക്കുണ്ടായ ഇതിഹാസ വിജയം സൂചിപ്പിക്കുന്നത് ജനങ്ങൾ പൂർണ്ണമായും കോൺഗ്രസിനെ കൈവിട്ടെന്നാണ്. ഇവിടെയാണ് തുടർച്ചയായി പരാജയം സമ്മാനിച്ചുകൊണ്ട് രാഹുൽ നേതൃത്വത്തിൽ തുടരുന്നത്. ഇങ്ങനെ എത്ര കാലം രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിനെ മുമ്പോട്ട് പോകാൻ കഴിയും? അവശേഷിക്കുന്ന അണികൾ പോലും BJPക്കാരാകുന്നതുവരെ രാഹുൽ ഗാന്ധി ഇങ്ങനെ കടിച്ചു തൂങ്ങിയാൽ കോൺഗ്രസിന്റെ ഭാവി അതിദയനീയമാകും എന്ന് തീർച്ച.